പുതിയ എല്ലാവർക്കും. അപ്പൊ ഗൈസ്, സുഖമില്ലാതിരുന്നിട്ടും തക്കുവിനെ കൊണ്ട് ഞാൻ സാധനം പറയിപ്പിച്ചു. എടാ നിന്റെ ചുണ്ടയില് മറ്റേ ഇത് ആ പോയി. ആ അപ്പൊ ഗൈസ്, നമ്മൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾ തമ്മിൽ കണ്ട പോലെ തന്നെ നമ്മുടെ വീടിന്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ കുറേ ദിവസമാണ് അതിന്റെ അപ്ഡേഷൻ ഇട്ട് കേട്ടോ. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടാണ് ഇന്ന് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇപ്പം നമ്മൾ എവിടം വരെ പണി എടുത്തി നിൽക്കുന്നു എന്നാണ് ഞാൻ കാണിക്കാൻ പോകുന്നത് കേട്ടോ. ഇപ്പോൾ ഗൈസ്, നിങ്ങൾക്കറിയാം വാർപ്പെല്ലാം കഴിഞ്ഞു, നമ്മളിങ്ങോട്ട് മാറി ഇപ്പോൾ വയറിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളിങ്ങോട്ട് രണ്ട് മേലത്തെ മേലോട്ടത്തെ റൂമിലോട്ട് മാറിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ അടിയിലിങ്ങനെ വയറിങ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം മേലത്തെ വയറിങ് കാര്യങ്ങളൊക്കെ ഏകദേശം കഴിഞ്ഞു. ഇനി അടിയിലെ കാഴ്ചകളൊക്കെയാണ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഗൈസ്, ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഇത് രണ്ടാം നിലയാണ്. മേലത്തെ കാഴ്ചകളെന്ന് വെച്ചാൽ ഇവിടെ ഫുള്ള് തുണികളാണ് കേട്ടോ. ഇതെൻ്റെ സ്റ്റുഡിയോ, നമ്മൾ നമ്മുടെ യൂട്യൂബിൻ്റെ സ്റ്റുഡിയോ ആണ് കേട്ടോ. ഒരുപാട് ആഗ്രഹിച്ച് നമ്മളുണ്ടാക്കിയ നമ്മുടെ സ്റ്റുഡിയോ ആണ്. ഇതിൻ്റെ പണി കഴിഞ്ഞിട്ട് വേണം നമുക്ക് സ്റ്റുഡിയോൻ്റെ ബാക്കി വർക്കുകൾ കാര്യങ്ങളൊക്കെ തുടങ്ങാൻ. അപ്പോൾ ഇവിടെ ഇവിടെയാണ് ഇപ്പം നമ്മളിപ്പം താമസിക്കുന്നത്. കാരണം വേറെ വഴിയില്ല. തക്കുട് താണ്ടോണ്ട് ടി വി ആണ് ഓടിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെയാണ് നമ്മുടെ താമസം. രണ്ടാം നിലയുടെ മുകളിലാണ്. ഇവിടെ ഇപ്പോൾ ഒന്നും ചെയ്തിട്ടില്ല. കാരണം ഇവിടെ ഇപ്പോൾ ഷീറ്റ് ഇടുക എന്താ ചെയ്യാം, നമുക്ക് തുണിയൊക്കെ വിരിച്ചാൽ നമ്മുടെ സ്ഥലം വേണ്ട, അതിന് വേണ്ടി ഇവിടെ ഒഴിച്ചിട്ടേക്കാം കേട്ടോ. അപ്പോൾ അടിയിലോട്ട് ഇറങ്ങുമ്പോൾ ഇതാണ് ഇവിടെ ഇങ്ങനെ സ്റ്റെയർ കേസ്. സംഗതി പ്രശ്നമാണ്. എത്രയും പെട്ടെന്ന് നമുക്ക് അടിയിലെ പണി തീർക്കണം, അല്ലെങ്കിൽ പിള്ളേരുടെ കാര്യത്തിലാണ് ഭയങ്കര പേടി കേട്ടോ. ഇവിടെ ഇങ്ങനെ ഞങ്ങൾ എപ്പോഴും ഒരാൾ കൂടെ ഉണ്ടാവും. അപ്പോൾ അടിയിലോട്ട് വരുന്ന സമയത്ത് അവിടെ വൈഫൈ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇന്നും ഒരു പണിക്കാരുണ്ടെന്നുണ്ട് ഇവിടെ ഇങ്ങനെ വരഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. ഏകദേശം സ്ഥലത്തും ഏകദേശം പണികളൊക്കെ മൊത്തം കുളമായി കിടക്കുവാണ് ഇവിടുത്തെ പണി. അതുകൊണ്ട് അടുക്കള കാര്യങ്ങളും വയറിങ്ങും കാര്യങ്ങളൊക്കെ ഏകദേശം ആയിട്ടുണ്ട്. ഗൈസ്, ഇത് കണ്ടോ, ഇവിടം വരെയൊക്കെ ആക്കിയിട്ടുണ്ട്. ഉണ്ടോ, അടുക്കളയിലെ കാര്യങ്ങളൊക്കെ ഏകദേശം സെറ്റ്. ഇനി പൈപ്പ് അടിക്കലും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത് കേട്ടോ. ഇപ്പുറത്തോട്ട് വരുന്ന സമയത്ത് ഹാളിൻ്റെ അകത്ത് അവർ മറ്റേ ബോക്സും കാര്യങ്ങളൊക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇങ്ങോട്ട് വരുന്ന സമയത്താണെങ്കിൽ ഈ റൂമിലെ പണി ഏകദേശം കഴിഞ്ഞു കേട്ടോ. ഈ റൂമിലെ പണി ഏകദേശം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. വയറിങ് കാര്യങ്ങളൊക്കെ ഏകദേശം. ഇവിടെയാണ് നമ്മുടെ കട്ടിൽ വരിക. ഇവിടെ ഇങ്ങനെ കട്ടിൽ ഇടുന്നതുകൊണ്ട് അവിടെ നമ്മുടെ ബെഡിൻ്റെ അടുത്തുള്ള ആ ഒരു ഫ്ലഗും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ശേഷം ബാത്റൂമിൻ്റെ പണിയും കാര്യങ്ങളൊന്നും ഒന്നും ചെയ്തിട്ടൊന്നുമില്ല, അതേപോലെ തന്നെ ഇരിക്കുവാണല്ലോ. ഇനി ഈ റൂമിലാണ് കുറച്ച് ഡിസ് പ്രശ്നം. നമ്മുടെ സാധനങ്ങൾ മൊത്തം ഇവിടെയാണ്, പാത്രങ്ങളും കാര്യങ്ങളും. ഇപ്പം കുറച്ച് ദിവസമായിട്ട് ഭക്ഷണം കാര്യങ്ങളൊന്നും ഇവിടെ ഉണ്ടാക്കുന്നില്ല, നമ്മൾ പുറത്തുനിന്നുള്ള പരിപാടികളൊക്കെയാണ്. കാരണം ഒരു രീതിയിൽ നമുക്കിവിടെ അഡ്ജസ്റ്റ് ചെയ്ത് ഭക്ഷണം ഉണ്ടാക്കാൻ പറ്റത്തില്ല കേട്ടോ. അതുകൊണ്ട് കുറച്ച് വേറെ സാധനങ്ങളൊക്കെ ഇരിപ്പുണ്ട്. ഇപ്പം ഈ ഒരു കോലത്തിലാണ് ഇപ്പം നമ്മുടെ വീടിൻ്റെ ആ ഒരു ഇരിക്കുന്നത് കേട്ടോ, ഉൾവശം ഇരിക്കുന്നത്. ഇനി പുറമേ നിന്ന് ഞാൻ കാണിച്ചു തരാം. പുറമേ കുറേ തുളയും കാര്യങ്ങളൊക്കെ തുളച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഗൈസ്, പുറത്തോട്ട് വരുവാണെങ്കിൽ ഇതാണ്ട് ഇവിടെ ഇങ്ങനെ ഒരു രൂപത്തിലൊക്കെ ആക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അങ്ങോട്ട് പുറത്തോട്ട് കാണിച്ചു തരാം. ഇവിടെ നമ്മൾ ഒരു വാൾ ലൈറ്റും കാര്യങ്ങളൊക്കെ കൊടുക്കാനുള്ള വയറും കാര്യങ്ങളൊക്കെ വലിച്ചിട്ടുണ്ട് കേട്ടോ എല്ലായിടത്തും. പുറകുവശത്തോട്ട് പോവുകയാണെങ്കിൽ ഇവിടെ ആ ഇവിടെ ഇങ്ങനെ വരഞ്ഞിട്ടിട്ടുണ്ട്, പുറകെ സൈഡ് ഫുള്ള് വരഞ്ഞിട്ടുണ്ട് കേട്ടോ. സൈഡിൽ കൂടെ ഇത് നമ്മൾ സി സി ടി വിയും കാര്യങ്ങളൊക്കെ കൊടുക്കാനുള്ള സെറ്റപ്പാണ് കേട്ടോ. ക്യാമറ ഒക്കെ കൊടുക്കണമെന്നുണ്ടെങ്കിൽ അത് നേരത്തെ നമ്മൾ ചെയ്ത് തരണം. നമ്മളൊരു വീടിൻ്റെ അകത്താണ് എപ്പോഴും മുൻകൂട്ടി കാണണം. അയ്യോ എൻ്റെ ഉണ്ടൂസ് ഇവിടെ കിടന്ന് ഭയങ്കര പണിയാണ് കേട്ടോ. ഭയങ്കര പണിയാണ് കേട്ടോ. എന്നെ തെറി പറഞ്ഞുകൊണ്ടാണ് പണിയെടുക്കുന്നത് കേട്ടോ. അവിടെ സൗകര്യം ഇല്ലാത്തതുകൊണ്ട് അവളെല്ലാം അവിടെ കിടന്ന് മഴ നനഞ്ഞുകൊണ്ട് പാവം കേട്ടോ. നോക്കി ഉണ്ടൂസേ, കുരുത്തക്കേട് കാണിക്കുന്നു പുന്നര കേട്ടോ. പുന്നരൻ തക്കിരിയും കൂടെ ബാത്റൂമിൽ കയറുന്ന അടിയാ. അയ്യോ ഭയങ്കര പണിയാ. ആ പാത്രം കഴിക്കട്ടെ പൊടി മേത്ത് വലിക്കരുത്. അപ്പോൾ ഗൈസ് പുറകിൽ കാര്യങ്ങൾ ഇതൊക്കെ വരഞ്ഞിട്ടിട്ടുണ്ട്. ഇനി ഫ്രണ്ടിൽ ഫ്രണ്ടിൽ നിന്ന് കറക്റ്റായിട്ടുള്ള കാഴ്ച മാറ്റാം, ഞാൻ കാണിച്ചു തരാം. ഇവിടെ ഇങ്ങനെ മൊത്തം അൽക്കുലത്തായിട്ട് കിടക്കണം കേട്ടോ. നമ്മളിതിൻ്റെ തേപ്പ് ഫുള്ളായിട്ടുള്ള തേപ്പും അതിൻ്റെ ബാക്കി കാര്യങ്ങളും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മൾ ഫുള്ളായിട്ടുള്ള പണി നമ്മൾ ചെയ്യുള്ളൂ കേട്ടോ. ഈ ഇതൊക്കെ തീർക്കണമെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ വേസ്റ്റും കാര്യങ്ങളൊക്കെ മാറ്റണമെന്നുണ്ടെങ്കിൽ തേപ്പും കൂടെ കഴിയണം. ഓക്കെ, അപ്പം ഇതാ ഈ ഒരു രീതിയിൽ നമ്മുടെ വീടിൻ്റെ പണി പുരോഗമിക്കുന്നുണ്ട്. മേലത്തെ ഷെയ്ഡിൻ്റെ മുകളിലുള്ള വയറിങ്ങും കാര്യങ്ങളൊക്കെ അവർ ഇന്ന് അവിടെ നിങ്ങൾക്കിവിടെ നോക്കിയാൽ മനസ്സിലാവും, അവിടെ വരഞ്ഞ് വെച്ചിട്ടുണ്ട് മേലേക്ക് കേട്ടോ. ഏറ്റവും ടോപ്പിലൊക്കെ വരഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒരു രണ്ട് മൂന്ന് ദിവസം കൊണ്ട് നമ്മുടെ വയറിങ്ങിൻ്റെ പണിയെല്ലാം ഏകദേശം കഴിയും കേട്ടോ. പക്ഷേ ഇവിടെ മൊത്തം കണ്ടോ, ഞാൻ എൻ്റെ വണ്ടി കയറി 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 ഇവിടെ മൊത്തം ഓഫ് റോഡ് വണ്ടി കയറുന്ന അതേ രീതിയിലാണ് ഇവിടെ ഈ റോഡ് കിടക്കുന്നത് കേട്ടോ. ഓഫ് റോഡ് വണ്ടി പോലും കയറുമെന്ന് അറിയത്തില്ല, അതുപോലെ ചെളിയാണ്. പക്ഷേ നമ്മുടെ വണ്ടി കയറും കേട്ടോ. നമ്മുടെ വണ്ടി ആൾ പുലിയാണ്. രണ്ടായിരത്തി ആറ് മോഡൽ ആൾട്ടോ വേണ്ട, അത് അടിച്ച് കയറിക്കോ. അപ്പോൾ ഈ ഒരു രീതിയിൽ കിടപ്പുണ്ട്. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും സ്നേഹവും എല്ലാം കൊണ്ട് ഞാൻ ഇതുവരെ എത്തിയിട്ടുണ്ട്. ഇനി അധികം താമസമില്ലാണ്ട് തന്നെ വീടിൻ്റെ പണിയൊക്കെ തീർക്കണമെന്നാണ് ആഗ്രഹം. നടക്കുമെന്ന് അറിയത്തില്ല, എന്തായാലും നടക്കട്ടെ. ഓക്കെ, അപ്പോൾ എന്തായാലും ഗൈസ് അടുത്ത ദിവസം വീഡിയോ കാണാം. Okay, bye.